Hi dears, welcome back. Ramadan Kareem. അപ്പോൾ ഇന്ന് നമ്മൾ പതിനാലാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് റെസിപ്പീസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അടിപൊളി റെസിപ്പീസാണ് കേട്ടോ, ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നോമ്പായതുകൊണ്ട് തന്നെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം നാല് നാലര മണിയോട് കൂടിയിട്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഇടയത്താഴമൊക്കെ കഴിഞ്ഞിട്ട് നേരെ സ്റ്റാർട്ട് ചെയ്തത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ഹാദുകുട്ടൻ്റെ ലാസ്റ്റ് ഡേ ആണ് രണ്ടാം ക്ലാസ്സിലെ. അപ്പോൾ അവന് വേണ്ടിയിട്ട്, അപ്പോൾ ഇന്ന് അവർക്ക് ക്ലാസ്സിലൊരു ചെറിയ പാർട്ടിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്ന് മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റം ഉണ്ടാക്കുകയാണ്. ഞാൻ ഓർത്ത് ഒരു ബ്രെഡ് പുഡിംഗ് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാം, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും ഇത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ബ്രെഡും മുട്ടയും പാലും പഞ്ചസാരയും ഏലക്കയും ചേർത്ത് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഒരിക്കലും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഒരു അഞ്ചാറ് അഞ്ചാറ് ബ്രെഡിന് ഒരു മുട്ട എന്നുള്ള കണക്കിൽ നമുക്ക് എടുക്കാം. ഈ ബ്രെഡ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മിൽക്ക് ബ്രെഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മുട്ട എടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മുട്ടേൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നാല് മുട്ട വരെ ഒരു കവർ ബ്രെഡിന് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാൻ അത്രയൊന്നും ചേർക്കുന്നില്ല, ഒരു കവർ ബ്രെഡിന് നേരെ രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചേർത്താൽ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റിൽ തന്നെ സംഭവം കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയും ഒരു മൂന്നാലഞ്ച് ഏലക്കായും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് പാലും കൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നോമ്പ് തുറ പാർട്ടിയൊക്കെ വരൂലേ, ആ ഒരു ടൈമിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ടൊരു ഐറ്റം ഉണ്ടാക്കണം, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഐറ്റം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമുക്കൊരു ഐറ്റം ഉണ്ടാക്കിക്കൊണ്ട് പോകണം എന്നൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല പോലെ ഇഷ്ടമാവും. അപ്പോൾ ഇത് ഇതുവരെയും ഉണ്ടാക്കി നോക്കാത്തവർ നോക്കണം കേട്ടോ, കാരണം ഭയങ്കര സിമ്പിളാണല്ലോ ഉണ്ടാക്കാൻ. ഇനി നമുക്ക് വേറൊന്നും ചെയ്യണ്ട, നേരെ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് പുഴുങ്ങിയെടുക്കുക. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയായി കിട്ടും. ഇത് റെഡിയായി കഴിയുമ്പോഴത്തേക്കിനും ഇത് നന്നായിട്ടൊന്ന് പൊന്തി വരും കേട്ടോ. എന്നിട്ട് നമുക്കത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ പുറത്തേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒന്നാക്കി കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയോ അങ്ങനെ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആദ്യം ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല, ഞാൻ പൊതുവെ അതൊന്നും ഇടാതാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഇങ്ങനെ പ്ലെയിനായിട്ട് കഴിക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നുന്നത് കേട്ടോ. അണ്ടിപ്പരിപ്പ് കുഴപ്പമില്ല, മുന്തിരി എനിക്ക് അത്ര ഇഷ്ടമല്ല ഇതിനകത്തൊന്നും ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇതാ നെയ്യ് ഇതുപോലെ അങ്ങ് പുരട്ടി കൊടുത്തിട്ട് ഇനി തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് മുറിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ പരിപാടി തുടങ്ങിയതാണ്. ഞാനിന്ന് വീട്ടിൽ പോകാനിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയതാണ്, വീട്ടിലും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ വീട്ടിൽ പോലും നടന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഒരു അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനിനി എന്തായാലും പോയി സുബഹിയൊക്കെ നിസ്കരിച്ചിട്ട് വരാം. ഇതെല്ലാം റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞാനതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പീസായിട്ട്. അപ്പോൾ ദാ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. പൊതുവേ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഈ ഒരു രീതിയിലാണല്ലോ കട്ട് ചെയ്യാറ്.
നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ സംഭവം ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് പെരുന്നാളൊക്കെ വരുവാണ്, ആ ഒരു ടൈമിൽ നമുക്കിത് ഉണ്ടാക്കാം. പെരുന്നാളിനൊക്കെ നമുക്കൊരു മധുരം അയലത്തൊക്കെ കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഭയങ്കര സിമ്പിളല്ലേ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്ക്. അപ്പോൾ ഹാദിക്കുട്ടൻ്റെ ക്ലാസ്സിൽ തേർട്ടി ടു കുട്ടികളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള പീസുകളൊക്കെ എടുത്തു. പിന്നെ കുറച്ച് ടീച്ചേഴ്സിന് വേറെയും ഒരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കുട്ടികളും കൊണ്ടുവരും, അതുകൊണ്ട് കുറേ വേണ്ട, പത്ത് മുപ്പത്തി മൂന്ന് കുട്ടികളുള്ളത് എല്ലാവരും ഓരോ ഐറ്റംസ് കൊണ്ടുവരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുത്തുവിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനമൊക്കെ അങ്ങനെ റെഡിയാക്കി. പിന്നെ എൻ്റെ സർജറി കഴിഞ്ഞാൽ പിന്നെ ഇക്കയാണ് കേട്ടോ ഹാദിക്കുട്ടനെ ഒരുക്കാറ്, തേക്കുന്നതും ഹാദിക്കുട്ടനെ ഡ്രസ്സ് ചെയ്യിപ്പിക്കുന്നതും ഒക്കെ ഇക്കായാണ്. പിന്നെ മുടിയൊക്കെ ചീകി ആൾ ഉഷാറായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. നോമ്പില്ല കേട്ടോ ഇന്ന്, പരീക്ഷ ആയതുകൊണ്ട് നോമ്പെടുക്കുന്നില്ല. ഇന്ന് നോമ്പുണ്ട്. അപ്പോൾ ലാസ്റ്റ് മിനിറ്റ് എന്താണ് ഹിന്ദിയൊക്കെയാണല്ലോ, ഹിന്ദിയാണ് ലാസ്റ്റ് എക്സാം. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് ആശാൻ അങ്ങനെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഇനി ഹാദിക്കുട്ടൻ മൂന്നാം ക്ലാസ്സിലേക്കാണ്. എന്ത് പെട്ടെന്നാണല്ലേ, ഇന്നലെയാണ് ഹാദിക്കുട്ടനെ സ്കൂളിൽ ചേർത്തെന്ന് തോന്നുവാണ്. അത്രയും പെട്ടെന്ന് മൂന്നാം ക്ലാസ്സിലേക്ക് ആളായിട്ടുണ്ട്. ഇൻഷാ അല്ലാ, അള്ളാഹു ആയുസ്സും ആരോഗ്യവും ആഫിയത്തും എല്ലാ മക്കൾക്കും എല്ലാവർക്കും തരട്ടെ. അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഒരു പേടി വരൂലേ മനസ്സിൽ. അപ്പോൾ എന്തായാലും അങ്ങനെ ഹാദിക്കുട്ടനൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഇത്ത വന്നു. ഇത്ത ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇത്ത കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു നാല് മണിയൊക്കെ ആയപ്പോൾ കിച്ചണിലേക്ക് കയറിയതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാം. ഹാദിക്കുട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ സ്നാക്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ്, ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു കപ്പിലുള്ള കറക്റ്റ് അളവാണ് ആ ഒരു ഗ്ലാസ്. ഒരു കപ്പ് വെള്ളം നമ്മൾ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് തിളച്ച് വരുമ്പോൾ മുക്കാൽ കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുവാണ് ഇതുപോലെ. പിന്നെ എന്താ ഇതുപോലെ വാട്ടിയെടുത്ത് കഴിഞ്ഞ് സ്നാക്സ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിരിക്കും കിട്ടുന്നത്. കടിച്ചു പറിക്കേണ്ടൊന്നും വരില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും സംഭവം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയിട്ട് അതവിടെ വെക്കാം, ഒന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് ചമ്മന്തി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു പന്ത്രണ്ട് പീസേ റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു വെളുത്തുള്ളി, ഒരു ചുവന്നുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം.
സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒന്നര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സാണ് നമ്മൾ ഇന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഇറച്ചിയൊന്നും ഇല്ലെങ്കിലും നല്ല അടിപൊളി രുചിയുള്ള സ്നാക്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ മുട്ട വെച്ച്. അപ്പോൾ ദാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഈ മാവ് ഒന്ന് കുഴച്ചെടുക്കണം. മാവ് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ദാ ഇതുപോലെ മൂന്നുണ്ടകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നോമ്പ് തുറ ടൈമിലൊക്കെ സ്റ്റാർ ആവാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഉണ്ടാക്കാനും സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ, അടിപൊളിയാണ്. ഞങ്ങൾക്കിവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. നമ്മൾ ബജിയൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ അങ്ങനെ ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇതാ ലൈലാത്തായും ഫൈസയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫൈസ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് അങ്ങനെ വന്നിൻ്റെ മൂഡ് ഓഫിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സ്നാക്സ് റെഡിയാക്കി തുടങ്ങാം. ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ദാ ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഉള്ളി ഒന്ന് വാട്ട് ചെയ്ത് വേണം, പിന്നെ ഒരു മൂന്ന് മുട്ട വേണം, പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചമ്മന്തിയും കൂടെ വേണം, പിന്നെ ഇപ്പോൾ പരത്തി വെച്ചിട്ടുള്ള മൂന്ന് ആ ഒരു മൈദേൻ്റെ പരത്തി മൈദേൻ്റെ അപ്പം കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മുട്ട ഓരോന്നും നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ആ ഒരു അപ്പം ഉണ്ടല്ലോ നമ്മളിപ്പോൾ പരത്തി വെച്ചിട്ടുള്ള മാവ്, അതും നാലായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഫില്ലിങ് വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നാലായിട്ട് കട്ട് ചെയ്തപ്പോൾ പന്ത്രണ്ട് പീസ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ബാക്കി എല്ലാം ഐറ്റംസും വെച്ചിട്ട് നമുക്കിത് നിറച്ച് എടുക്കാം. ഇതിലേക്ക് ആദ്യം നമുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പുറത്ത് ഒരു മുട്ട വെച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് ഒരു ഞാൻ കാണിച്ചു തരാം. ആ ഒരു രീതിയിൽ നമുക്കിത് ചുരുട്ടിയെടുക്കാം. ഇതിൻ്റെ പുറകുവശം കണ്ടു കഴിഞ്ഞാൽ ഏകദേശം സമൂസേൻ്റെ ഒരു ഷേപ്പ് പോലെ തോന്നും. പക്ഷേ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യത്തേത് ചെറുതായിട്ടൊന്ന് കുറച്ച് ബുദ്ധിമുട്ട് ഉള്ള പോലെ തോന്നി. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് എങ്ങനെ വെച്ചാൽ കറക്റ്റായിട്ട് കിട്ടും എന്നുള്ളത്. അപ്പോൾ ദാ നമ്മൾ മുട്ട വെക്കുന്ന സമയത്ത് തിരിച്ച് വേണം മുട്ട വെക്കാൻ. അപ്പോൾ അത് ഞാനിപ്പോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എനിക്കത് ഞാനത് ചെയ്തപ്പോൾ അത്ര കറക്റ്റായിട്ട് വരാത്ത പോലെ തോന്നി, വേറെ ഷേപ്പ് ആക്കണോ എന്നൊക്കെ ഞാൻ മനസ്സിലോർത്തു. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ നാലെണ്ണത്തിൽ നമ്മൾ ഉള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മളുടെ മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചമ്മന്തിയും കൂടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം മുട്ട ദാ ഇതുപോലെ തിരിച്ച് വെക്കുക. അതായത് ദാ ഇങ്ങനെ വെക്കുക കേട്ടോ. ആ ഒരു വലിയ കോർണറുള്ള സൈഡിലേക്ക് നമ്മൾ മുട്ട തിരിച്ച് വെച്ച് കൊടുക്കുക. എങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോഴത്തേക്കിനും മുട്ട തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പ് കിട്ടൂല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചു തരുന്നത്. അതിനുശേഷം ഇങ്ങനെ നമ്മൾ എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഷേപ്പിലേക്ക് കിട്ടും. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുവേ. അപ്പോൾ ദാ ഇങ്ങനെ നമ്മൾ മൂന്ന് സൈഡും ഒന്ന് ഒട്ടിച്ചെടുക്കുക. മൂന്ന് കോർണറും ഇതുപോലെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷേപ്പും കിട്ടും, പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നമ്മൾ മുട്ടച്ചമ്മന്തിയൊക്കെ കഴിക്കൂലേ, അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ പപ്സ്, മുട്ടച്ചമ്മന്തിയും. അല്ലെങ്കിൽ ഇതിന് സോസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. നമ്മൾ ഒന്നിലും മുക്കി കഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. ചമ്മന്തിയും അതുപോലെ എന്താ സോസും എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ കഴിക്കാൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ മുട്ടേൻ്റെ സ്നാക്സ് അങ്ങനെ അധികം ഞാൻ എപ്പോഴും പറയുന്ന പോലെ അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ ബജിയാണെങ്കിലും ഞാൻ ഉണ്ടാക്കാത്തത് അതുകൊണ്ടാണ്, അത്ര അങ്ങോട്ട് വലിയൊരു താല്പര്യം ഇല്ല. പിന്നെ കഴിക്കും എന്നേ ഉള്ളൂ. പക്ഷേ ഇത് ഭയങ്കര പിടിയായിരുന്നു കേട്ടോ. ഞാൻ ആകെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇതിനിവിടെ ഭയങ്കര പിടിയായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഈ കുറച്ചുണ്ടാക്കുമ്പോഴത്തേക്കിനും അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലോ, പല കളറിലായിട്ട് ചുവപ്പും വെള്ളയും പച്ചയും ഒക്കെ കൂടെ ആയിട്ട് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാം നമ്മളങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. അതിനിടയ്ക്ക് നമുക്ക് ജ്യൂസിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പോൾ ഇന്ന് പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ പൈനാപ്പിൾ ഞാൻ കട്ട് ചെയ്യുന്നത് ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക നീളത്തിൽ. അപ്പോഴത്തേക്കിന് ഇതിൻ്റെ കുരു നമ്മൾ ഈ തൊലി കളയാൻ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ തൊലി ഇങ്ങനെ നേരെ അങ്ങ് ചെത്തി കളഞ്ഞാൽ മതിയേ. അപ്പോൾ പൈനാപ്പിൾ ചെത്തിക്കൊണ്ടിരുന്നപ്പോൾ പിന്നെ ഉമ്മി ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യാൻ വന്നപ്പോൾ ഉമ്മി അത് കട്ട് ചെയ്തെടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ഉമ്മീനെ ഏൽപ്പിച്ചിട്ട് ഞാൻ എന്താ എന്താ ബാക്കിയുള്ള നമ്മളെ സ്നാക്സൊക്കെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഓൾറെഡി വെന്ത മാവാണ് നമ്മൾ ഈ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ദാ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പൊന്ന് യൂസ് ചെയ്ത് നോക്ക്. നമ്മൾ തണുത്ത് കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് മാവിരിക്കും. അപ്പോൾ അങ്ങനെ സോഫ്റ്റായിട്ട് കഴിക്കണം എന്നുള്ളവർക്ക് ഈ ഒരു സംഭവം നല്ലതാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളായിരിക്കും. ഇതുപോലെ അങ്ങോട്ട് അങ്ങോട്ടിട്ട് നമ്മൾ വാട്ടിയെടുക്കുന്ന മാവിന് ഒന്നും കൂടെ സോഫ്റ്റ്നെസ് കൂടുതലായിരിക്കും. നമ്മൾ സാധാരണ മൈദ കുഴച്ചെടുക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്താൽ മതി, സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ വേറെയും കുറച്ച് ട്രിക്സും ടിപ്സും ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വരുന്ന വീഡിയോയിൽ പറയാം. ഇനിയിപ്പോൾ ഇൻഷാല്ല ഇന്ന് നമ്മുടെ എന്താ ഇന്നെന്ന് പറഞ്ഞാൽ ഈ പതിനഞ്ചാമത്തെ നോമ്പിന് നമ്മുടെ നാത്തൂൻ്റെ മക്കളൊക്കെ നിൽക്കാൻ വരുന്നുണ്ട് അമ്മായിൻ്റെ സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഞാൻ കുറച്ച് സ്പെഷ്യലൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട് ഇൻഷാല്ല. കഴിഞ്ഞ പ്രാവശ്യം അവർ ഇതുപോലെ വന്ന സമയത്താണ് നമ്മുടെ ചിക്കൻ ബോക്സ് വന്നത്. അവരങ്ങനെ തന്നെ തിരിച്ചു പോയി. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ രണ്ട് ദിവസം എന്തോ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നിനിപ്പോൾ എനിക്ക് മെയിൻ ഡിഷ് എന്താണെന്ന് പറയാൻ തന്നെ നാണമാവുകയാണ്. വേറൊന്നുമല്ല, ഇന്നും ചോറ് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ല, മീനൊന്നും കിട്ടിയിട്ടില്ല എന്നല്ല, മീനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഉണക്കച്ചെമ്മീനാണ് എടുക്കുന്നത്. ഈ ഉണക്കച്ചെമ്മീൻ എന്ന് പറയുന്ന സാധനം എനിക്ക് പണ്ട് തീരെ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിലൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടുമില്ല, ഞാനൊട്ട് കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇവിടെ വന്ന് പിന്നെ എന്താ ഇക്കാക്കൊക്കെ ഈ ഉണക്കച്ചെമ്മീൻ ഭയങ്കര, ഇവിടെ മിക്കപ്പോഴും ഉണക്കച്ചെമ്മീൻ എടുക്കുന്നതാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ എനിക്കിതിൻ്റെ മണം കേൾക്കുമ്പോഴേ ഒട്ടും ഇഷ്ടമില്ലാത്തൊരിതായിരുന്നു കഴിക്കാഞ്ഞിട്ടേ. പിന്നെ എൻ്റെ കെട്ടിയവന് ഒരാഴ്ച തികച്ച് പോകത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി ഉണക്കച്ചെമ്മീനില്ലാതെ. അപ്പം പിന്നെ ഞാനും ഉണക്കച്ചെമ്മീനെ സ്നേഹിച്ചു തുടങ്ങി. ഇപ്പം എനിക്കിഷ്ടമാണ് കേട്ടോ. ഒരുപാട് കഴിക്കില്ല, ഒരു മൂന്നാല് പീസൊക്കെ എടുത്ത് കഴിക്കുള്ളൂ, പക്ഷെ എന്നാലും എനിക്കിഷ്ടമാണ്. പിന്നെ ഉണക്കച്ചെമ്മീൻ പൊരിക്കാനും കറി വെക്കാനും ഒക്കെ എടുത്തു. പിന്നെ അതുപോലെ നമ്മൾ പരിപ്പാണ് ഇന്ന് മെഴുക്ക് പുരട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള, ചെറിയുള്ളി, പിന്നെ പച്ചമുളക്, അതുപോലെ കറിവേപ്പില, കുറച്ച് മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം വേവിച്ചെടുക്കാം.
പരിപ്പ് ഒരു മൂന്ന് വിസിലൊക്കെ മതിയാവും. ഇത് നന്നായിട്ട് വേവുകയും വേണം, എന്നാലൊട്ട് കുഴഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം ചോറ് കഴിക്കുമ്പോൾ എടുക്കുന്ന പരിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ചെമ്മീൻ കറി പതിവ് പോലെ തന്നെ നമ്മൾ വെള്ളക്കറി വെക്കുന്നുണ്ട്. തക്കാളിയും ചെമ്മീനും ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാം വേവിച്ചെടുത്തതിന് ശേഷം തേങ്ങാരപ്പ് ഒഴിച്ച് കൊടുക്കുവാണ്. പല ടൈം ഞാനിതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. നിങ്ങൾ തന്നെ കണ്ട് മടുത്തിട്ടുണ്ടാവും. നോമ്പിന് തന്നെ ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രാവശ്യമാണ് ചോറ് വെക്കുന്നത്. ഇറച്ചി ആർക്കും വേണ്ട, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ആക്കുന്നത്. മുട്ട റോസ്റ്റും ഇപ്പോൾ ഏകദേശം മൂന്നാല് ദിവസമായപ്പോഴത്തേക്കിനും അതും ഏകദേശം സൈഡായിട്ടുണ്ട്. പിന്നെ മടുക്കാത്തൊരു സാധനം ചോറ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കറി വെച്ചു, പൊരിച്ചു. പിന്നെ ഉമ്മിക്ക് കുറച്ച് മാങ്ങാ ചമ്മന്തി അരച്ച് വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തിൽ. അപ്പോൾ ഉമ്മിക്ക് കുറച്ച് മാങ്ങാ ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ ജ്യൂസും കൂടെ അടിച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പൈനാപ്പിളും പഞ്ചസാരയും പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് അടിച്ച് അരിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ജ്യൂസും റെഡിയായി. അപ്പോൾ അത് ബാങ്ക് വിളിക്കാനുള്ള നേരമായിട്ടുണ്ട്. ഉമ്മി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ പിന്നെ ഞാനിതാ എല്ലാം ഈ ഇന്ന് കഴിക്കാനുള്ള ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ എടുത്ത് സൈഡിലേക്ക് വെച്ചിട്ട് അടുക്കള അങ്ങ് ഒതുക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പരിപ്പ് മെഴുക്കോട്ട് ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ആവേണ്ടത്. അതായത് നന്നായിട്ട് വേവണം, എന്നാൽ ഇത് ഉടഞ്ഞു പോകാനും പാടില്ല. നമ്മളിത് ഞെക്കിക്കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം. പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിന് നമ്മൾ പരിപ്പ് വേവിച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും വേണമെങ്കിൽ ലാസ്റ്റും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ ഐറ്റംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നുള്ളത് ഇത്രയൊക്കെ തന്നെയാണ്. ഉണക്കച്ചെമ്മീൻ പൊരിച്ചത്, അതുപോലെ മാങ്ങാ ചമ്മന്തി, പിന്നെ ഉണക്കച്ചെമ്മീൻ്റെ കറിയും, പിന്നെ എന്താണ് പിന്നെന്താണ് അത്രയൊക്കെ തന്നെ. വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ക്യാബേജൊക്കെ ഉണ്ടായിരുന്നു, അതെടുക്കണം എന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രാത്രി കഴിക്കാനുള്ള ഫുഡ് റെഡിയായി. എല്ലാം നമ്മൾ ടേബിളിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചോറല്ല, നമ്മളുടെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ്. ചായയുണ്ട്, തണ്ണിമത്തനുണ്ട്, വെള്ളമുണ്ട്, തരി കാച്ചിയതുണ്ട്, ആപ്പിളുണ്ട്, പപ്പരക്കയുണ്ട്, പിന്നെ രാവിലെ ഉണ്ടാക്കിയ ബ്രെഡപ്പം ഉണ്ട്, പിന്നെ പൈനാപ്പിൾ ജ്യൂസുണ്ട്, പിന്നെ നമ്മുടെ മുട്ട ചുരുട്ടുണ്ട്. ഞാനിതിന് പേരിട്ടേക്കുന്നത് മുട്ട ചുരുട്ടെന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പേരിഷ്ടമായോ? നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഒരു പ്രാവശ്യം എന്തായാലും ഒന്ന് ചെയ്ത് നോക്കേ. എല്ലാവരും വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ഈ ഒരു ഐറ്റം കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക് പറയേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും ഒരുപാട് നല്ല റെസിപ്പീസ് എനിക്ക് തരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത് ഇന്ന് മുതൽ ഇൻഷാല്ലാ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.